നമസ്കാരം. IPL ഇത്തവണ ആരാധകരെ നിരാശപ്പെടുത്തേണ്ടി വന്നെങ്കിലും അടുത്ത വർഷം ട്രോഫിയുമായി ഇതിന് പ്രായശ്ചിത്തം ചെയ്യാൻ ഒരുങ്ങുകയാണ് sanju samson. Sanju സാംസന്റെ രാജസ്ഥാൻ റോയൽസിന് ഒരു തവണയെങ്കിൽ ഒരു തവണ, അല്ലെങ്കിൽ അടുത്ത തവണ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ കപ്പ് നേടാൻ സാധിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തവണ രാജസ്ഥാൻ റോയൽസിന് അത്ര നന്നായി തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. അതിൽ ഭൂരിഭാഗം സമയവും സഞ്ജു ഇല്ലാതിരുന്നു എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ന്യായം. എന്നിരുന്നാലും സഞ്ജുവിന്റെ തോളിൽ രാജസ്ഥാൻ റോയൽസ് കരകയറുന്നതല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കാൻ എല്ലാ പ്ലെയേഴ്സിനും സാധ്യമാകണം. അതൊരു വലിയ കാര്യം തന്നെയാണ്. 9ാം സ്ഥാനത്താണ് ഇത്തവണ അവർക്ക് ഫിനിഷ് ചെയ്യാനായത്. 2021-ന് ശേഷം ആദ്യമായാണ് റോയൽസിന് ആദ്യ 5-ൽ പോലും എത്താൻ സാധിക്കാതെ പോയത്. കഴിഞ്ഞ സീസണിന് ശേഷം നടത്തിയ അഴിച്ചുപണികളും അതുപോലെ മെഗാലേലത്തിൽ മികച്ച പകരക്കാരെ എത്താൻ സാധിക്കാതെ പോയതുമെല്ലാം തന്നെ റോയൽസിന് ക്ഷീണമായി മാറി എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ വരാനിരിക്കുന്ന സീസണിൽ ഈ കുറവുകളെല്ലാം കൊണ്ട് തീർത്ത് ശക്തമായ ഒരു നിരയെ തന്നെ രാജസ്ഥാന് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും അത് റോയൽസിന്റെ പ്ലാൻ ആണെന്ന് തന്നെ പറയാം. ഇത്തവണ എവിടെയൊക്കെയാണ് ടീമിന് പിഴച്ചതെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ കുറവുകളൊക്കെ തന്നെയും നികത്താനുള്ള ശ്രമങ്ങളും തീർച്ചയായും തന്നെ ടീം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. മാച്ച് വിന്നർമാരായ 2 പുതിയ കളിക്കാരെ റോയൽസ് നോട്ടമിട്ട് കഴിഞ്ഞതായും സൂചനകളുണ്ട്. അവരെ ടീമിലേക്ക് കൊണ്ടുവരാനായി കഴിഞ്ഞാൽ 2026 എങ്ങനെയാകും റോയൽസിന്റെ ശക്തമായ ലൈനപ്പ് എന്ന് നമുക്ക് നോക്കേണ്ട കാര്യം തന്നെയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ടോപ്പ് 4-ൽ വലിയ മാറ്റങ്ങൾ അടുത്ത വർഷം പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറയാം. ഇംഗ്ലണ്ടിന്റെ സൂപ്പർ താരം ജോസ് ബട്ട്ലറുടെ പകരക്കാരനായി കൗമാര സെൻസേഷൻ വൈഭവ് സൂര്യവംശിയെ റോയൽസിലേക്ക് കണ്ടെത്തി കഴിഞ്ഞു എന്ന് തന്നെ പറയണം. വൈഭവ് സൂര്യവംശി എത്തിക്കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങളോടെ തന്നെ ഇവിടെ അവസാനിക്കുമെന്ന് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഇനിയൊരു 5 വർഷത്തെയെങ്കിലും വൈഭവ് യശസ്വി ജയ്സ്വാൾ ജോഡിയെ റോയൽസിന്റെ ഓപ്പണിംഗ് ജോഡികളായി നമുക്ക് കാണാനായേക്കും എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പവർ പ്ലേയുടെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് ടീമിന് സ്ഫോടനാത്മക തുടക്കങ്ങൾ നൽകാൻ സാധിക്കുന്ന ഓപ്പണിംഗ് സഖ്യമാണ് ഇരുവരും എന്നുകൂടി കൂട്ടിച്ചേർക്കാം. പവർ പ്ലേ മുഴുവൻ ഈ ജോഡി ബാറ്റ് ചെയ്ത് റോയൽസിന് തീർച്ചയായും 60 തൊട്ട് 70 റൺസെങ്കിലും ഉറപ്പിക്കാൻ സാധിക്കും. മൂന്നാം നമ്പറിൽ പതിവ് പോലെ നായകൻ sanju samson തന്നെ കളിക്കും, അതിലും മാറ്റമില്ല. നല്ലൊരു തുടക്കം ഓപ്പണർമാർ നൽകിക്കഴിഞ്ഞാൽ അത് മുതലെടുത്തുകൊണ്ട് ടീമിനെ സ്വന്തം തോളിൽ കൊണ്ടുപോകാൻ സഞ്ജുവിന് നന്നായി സാധിക്കുമെന്നും നമുക്കറിയാം. അടുത്തത്, സഞ്ജു റോയൽസ് തന്നെ വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറും എന്നുള്ള അഭ്യൂഹങ്ങളെല്ലാം തന്നെ ഇങ്ങനെ നിരന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ശക്തമാണെങ്കിലും അദ്ദേഹം അത്തരം ഒരു സർപ്രൈസ് നീക്കം നടത്താനുള്ള സാധ്യത തീരെ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം. അദ്ദേഹം രാജസ്ഥാൻ റോയൽസ് തന്നെ കളിക്കും, അത് മൂന്നാം നമ്പറിൽ തന്നെ കളിക്കും. അങ്ങനെ ആയിരുന്നെങ്കിൽ നേരത്തെ തന്നെ അദ്ദേഹം റോയൽസ് വിടുമായിരുന്നു എന്ന് പറയേണ്ടതാണ്. പക്ഷേ മുമ്പ് തനിക്ക് ലഭിച്ച ഓഫറുകളെല്ലാം തള്ളിക്കൊണ്ട് റോയൽസിൽ തന്നെ തുടരാൻ സഞ്ജു തീരുമാനിച്ചതും അത്രയും വലിയ കാര്യമാണ് തന്നെയാണ്. നാലാമനായി റോയൽസിലായി ബാറ്റ് ചെയ്യുക യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗ് തന്നെയായിരിക്കുമെന്ന് പറയാം.
ഈ സീസണിൽ പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങാൻ സാധിക്കാതെ പോയ അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവ് 2026-ൽ നമുക്ക് കാണാൻ സാധിച്ചേക്കും. അഞ്ചാം നമ്പറിലേക്ക് ഓസ്ട്രേലിയയുടെ യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനിനെ കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിലാണ് രാജസ്ഥാൻ റോയൽസ് എന്നുകൂടി കേൾക്കുന്നുണ്ട്. പരിക്ക് കാരണം ഈ സീസണിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്ന അദ്ദേഹത്തിനെ അടുത്ത ലേലത്തിൽ ഉറപ്പായിട്ടും കിട്ടുകയും അത് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗ്രീനിനെ എന്ത് വില കൊടുത്തും റാഞ്ചാൻ ശ്രമിക്കുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം തന്നെ അരങ്ങേറ്റ സീസണിൽ തന്നെ സെഞ്ചുറി അടക്കം നേടിയ അദ്ദേഹം കഴിഞ്ഞ വർഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനൊപ്പമായിരുന്നു എന്ന് കൂടി പറയാം. ആറാമനായി ഫിനിഷിംഗിൽ മറ്റൊരു ഓൾറൗണ്ടറായ വെങ്കടേഷ് അയ്യരെയാണ് റോയൽസ് നോട്ടമിടുന്നത് എന്നുകൂടി കൂട്ടിച്ചേർത്തേ മതിയാകൂ.